അമേരിക്കയുടെയും ഇസ്രയേലിന്റെയും ഉറക്കം കെടുത്തുന്ന ആക്രമണങ്ങളാണ് ഇപ്പോൾ ഇറാൻ പിന്തുണയുള്ള യമനിലെ ഹൂത്തികൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ആഴ്ച മാത്രം രണ്ട് കപ്പലുകളെയാണ് ആക്രമിച്ച് കടലിൽ മുക്കിയിരിക്കുന്നത്. കേവലം ആക്രമണങ്ങളിൽ കപ്പലുകൾക്ക് കേടുപാട് സംഭവിക്കുകയല്ല, ഈ രണ്ട് കപ്പലുകളും പൂർണ്ണമായി മുങ്ങി നശിച്ചിരിക്കുകയാണ്. ഒന്നാമത്തെ കപ്പൽ മാജിക് ഷീസ് എന്നറിയപ്പെടുന്ന വളരെ പ്രധാനപ്പെട്ട ചരക്ക് കപ്പലാണ്. ഈ കപ്പലിന് നേരെ ഹൂത്തികൾ ഒരു നാടകീയമായ ആക്രമണമാണ് നടത്തിയിരിക്കുന്നത്. അക്ഷരാർത്ഥത്തിൽ അമേരിക്കയെയും ഇസ്രയേലിനെയും ഞെട്ടിക്കുന്നതായിരുന്നു ഈ ആക്രമണം. ഈ വീഡിയോ നമുക്കിന്ന് കണ്ടു നോക്കാം. കപ്പലിന് നേരെ കപ്പലിന് നേരെ ആക്രമണം വരുന്നു. നേരെ അതിന്റെ പ്രധാനപ്പെട്ട ഒരു സ്ഥലത്താണ് ഹിറ്റ് ചെയ്യുന്നത്. പക്ഷേ ഈ ആക്രമണത്തിന് ശേഷം സ്പീഡ് ബോട്ടുകൾ ഉപയോഗിച്ച് ഹൂത്തികൾ ഈ പ്രധാനപ്പെട്ട കപ്പലുകൾക്ക് കപ്പലുകളിലേക്ക് പെട്ടെന്ന് യമനിലെ ഹൂത്തി കമാൻഡോകൾ ഇറച്ച് എരച്ചു കയറുകയാണ്. അതിൻ്റെ കൺട്രോൾ യൂണിറ്റ് കീഴടക്കുന്നു. അതായത് അവിടെയുള്ള ഉദ്യോഗസ്ഥരെ പിടികൂടുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യമാക്കിയിരിക്കുന്നത്. കാരണം കപ്പൽ അവർ മുക്കുകയാണ് പിന്നീട് ചെയ്തിട്ടുള്ളത്. കപ്പലിന്റെ മുകളിൽ ഇവിടെ ആളുകളെ കാണാൻ സാധിക്കും, ഹൂത്തികളെ. അതിനുശേഷം അവർ രക്ഷപ്പെട്ടതിന് ശേഷം കപ്പൽ പൂർണ്ണമായി തകർക്കുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യം ഈ ഭാഗത്തായിരുന്നു ഒരു ആക്രമണം നടന്നത്. അതിനുശേഷമാണ് ഒരു ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് അവർ കപ്പൽ കീഴടക്കിയത്. പിന്നീടായിരുന്നു അതിശക്തമായ ആക്രമണം നടന്നത്. കപ്പൽ മുങ്ങുന്ന ദൃശ്യമാണ് ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം വളരെ പ്രധാനപ്പെട്ട വെള്ളത്തിലേക്ക് ചേർന്ന ഭാഗത്താണ് സ്ഫോടനം നടത്തിയിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ കപ്പൽ മുങ്ങാനുള്ള സാഹചര്യം അതുണ്ടാക്കും. ഇപ്പോൾ കപ്പൽ പൂർണ്ണമായും മുങ്ങുകയാണ്. എന്നാൽ ഇത് കഴിഞ്ഞ് മണിക്കൂറുകൾ കഴിയുമ്പോൾ മറ്റൊരു കപ്പൽ കൂടെ ഹൂത്തികൾ വെള്ളത്തിൽ മുക്കിയിരിക്കുകയാണ്. രണ്ടാമത്തെ എൻറ്റർനെറ്റ് സി എന്നറിയപ്പെടുന്ന മറ്റൊരു ചരക്ക് കപ്പലാണ് തകർത്തിരിക്കുന്നത്. ഇത് ഉമ്മുർ റഷാസ് എന്നറിയപ്പെടുന്ന ഇപ്പോൾ ഇസ്രായേലിന്റെ അധീനതയിലുള്ള ഫലസ്തീൻ മേഖലയിലേക്ക് നീങ്ങുകയാണ് എന്നാണ് ഈ ഹൂത്തികൾ പറയുന്നത്. ഈ അടിസ്ഥാനത്തിലാണ് അവർ ഈ കപ്പലിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നത്. ശക്തിയുള്ള ക്രൂസ് മിസൈലുകളാണ് ഇതിനു വേണ്ടി ഉപയോഗിച്ചത് എന്ന് ഈ മിസൈലുകൾ കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും.
നീങ്ങിക്കൊണ്ടിരിക്കുന്ന കപ്പലിന് നേരെ വളരെ കൃത്യമായിട്ടാണ് ഈ മിസൈൽ പതിക്കുന്നത്. കപ്പലിൽ ആക്രമണം നടന്നിട്ടുള്ള ഭാഗമാണ് ഇവിടെ. മിസൈൽ പതിച്ച സ്ഥലം നമുക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഭാഗത്ത് താഴ്ഭാഗത്തും ഒരു മിസൈൽ പതിച്ചിട്ടുണ്ട്. മൂന്ന് മിസൈലുകളാണ് നമ്മൾ തൊടുത്തു വിടുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത് ഈ വീഡിയോയിൽ. അതിൽ പ്രധാനമായും ഒരു മിസൈൽ മുകളിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കപ്പൽ താഴ്ഭാഗത്തുള്ള ഹിറ്റ് ചെയ്തത് ആയിരിക്കാം അതിന് സാധ്യത. കപ്പൽ മുങ്ങിക്കൊണ്ടിരിക്കുന്നു. ഈ കപ്പൽ അതിൻ്റെ വലിപ്പം കണ്ടാൽ തന്നെ വളരെ വലിയ രൂപത്തിലുള്ള വളരെ വലിയൊരു കപ്പലാണ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ മുൻഭാഗം പൂർണ്ണമായും വെള്ളത്തിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായിരുന്നാലും മണിക്കൂറുകൾ കഴിയുന്ന സമയത്താണ് രണ്ടാമത്തെ കപ്പലും ആക്രമിക്കുന്നത്. ഇത് ഹൂത്തികൾ മുന്നോട്ട് വെച്ച നിബന്ധനകൾ പാലിക്കാതെ ഇസ്രയേലിലേക്ക് ചരക്കുമായി നീങ്ങിയതാണ് കപ്പലുകളെ ലക്ഷ്യം വെക്കാൻ കാരണമെന്നാണ് ഹൂത്തികൾ പറയുന്നത്. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ വാണിജ്യ രംഗത്തുള്ള വലിയ തകർച്ചയാണ് ഇപ്പോൾ ഹൂത്തികൾ ലക്ഷ്യമിടുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമാ ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അതിനുശേഷം ഇന്ന് ഹൂത്തികൾ ഇസ്രയേലിൽ മിസൈൽ ആക്രമണം നടത്തിയിട്ടുണ്ട്. ഇത് ഇസ്രയേലിന്റെ സൈറൺ മുഴങ്ങുന്ന കൺട്രോൾ സംവിധാനങ്ങൾക്ക് നേരെയാണ് ആക്രമണം നടത്തിയിട്ടുള്ളത്. നമുക്കറിയാം, ഇറാൻ മിസൈൽ ആക്രമണം നടത്തുമ്പോഴെല്ലാം അവിടെ സൈറൺ മുഴങ്ങിയിട്ടുണ്ടായിരുന്നു. എന്നാൽ ഈ സൈറൺ മുഴങ്ങുന്ന കേന്ദ്രങ്ങളെയാണ് ഇപ്പോൾ ഹൂത്തികൾ ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ച് ഇന്ന് ആക്രമണം നടത്തിയിരിക്കുന്നത്. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഇസ്രയേൽ അതിശക്തമായ ആക്രമണം യമനിന്റെ ഹുദൈദയിൽ നടത്തിയിരുന്നു. ഈ ആക്രമണത്തിലൂടെ ഒന്നും യഥാർത്ഥത്തിൽ ഹൂത്തികളുടെ ശക്തി തകർക്കാനോ അല്ലെങ്കിൽ അവരുടെ ആയുധ ശേഖരം തകർക്കാനോ പര്യാപ്തമല്ല. അമേരിക്കയും ഇസ്രയേലും യമനികൾക്ക് നേരെയുള്ള ഈ ആക്രമണങ്ങളെല്ലാം പൂർണ്ണമായും പരാജയപ്പെടുന്നു എന്ന് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നു.